നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തോൽവിക്ക് തൊട്ടു പിന്നാലെയുള്ള സി പി എമ്മിന്റെ സംസ്ഥാന നേതൃയോഗങ്ങളിൽ നടക്കുന്നതത്രയും തിരഞ്ഞെടുപ്പ് അവലോകനമാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്നും സംസ്ഥാന കമ്മിറ്റി യോഗം നാളെയുമായി നടക്കും. മന്ത്രിസഭാ പുനഃസംഘടനാ യോഗത്തിൽ വിഷയമാകില്ല. എന്നാൽ നിലമ്പൂർ തോൽവിയുമായി ബന്ധപ്പെട്ട വിലയിരുത്തലുകൾ യോഗത്തിൽ ഉണ്ടായേക്കും. അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം തോൽവിക്ക് കാരണമായിട്ടുണ്ടോ എന്ന് സി പി എം പരിശോധിക്കുന്നുണ്ട്. എന്നാൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് സി പി എം പുറത്തു പറയുന്നത്. പക്ഷേ സർക്കാരിനോട് ജനങ്ങൾക്ക് എതിർപ്പുണ്ട് എന്ന അഭിപ്രായം പാർട്ടിയിൽ സജീവമാകും. പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ആർ എസ് എസ് പരാമർശം അനവസരത്തിലുള്ളതാണ് എന്ന നിലപാടും നേതാക്കൾക്കുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ അനുകൂലിക്കുന്നവർ ഈ വിഷയം ചർച്ചയാക്കും. നിലമ്പൂരിൽ തോൽവിയുണ്ടായെങ്കിലും തദ്ദേശ തിരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയും വേണ്ട എന്ന നിർദ്ദേശം കീഴ്ഘടകങ്ങളിലേക്ക് സി പി എം നേതൃത്വം നൽകും. നിലമ്പൂരിൽ എൽ ഡി എഫിന്റെ അടിസ്ഥാന വോട്ടുകൾ ലഭിച്ചുവെന്നാണ് സി പി എം അവകാശപ്പെടുന്നത്. എങ്കിലും രണ്ടായിരത്തി ആറിൽ പാർട്ടി ചിഹ്നത്തിൽ പി ശ്രീരാമകൃഷ്ണൻ മത്സരിച്ചപ്പോൾ സമാഹരിച്ച വോട്ട് പോലും എം സ്വരാജിന് ലഭിച്ചിട്ടില്ല എന്ന വസ്തുത സി പി എമ്മിന് മുന്നിൽ തന്നെയുണ്ട്. പാർട്ടിയുടെ സ്വാധീന മേഖലകളിൽ അടക്കം വോട്ട് ചോർന്നു. പി വി അൻവറാണ് എൽ ഡി എഫിന്റെ വോട്ടുകൾ കൂടുതലും കവർന്നത്. വോട്ട് ചോർച്ച എന്തുകൊണ്ട് തടയാൻ കഴിയുന്നില്ല എന്നത് സി പി എമ്മിന് പരിശോധിക്കേണ്ടി വരും. വന്യജീവി ശല്യമടക്കമുള്ള പ്രശ്നങ്ങൾ ഫലത്തിൽ പ്രതിഫലിച്ചു എന്ന വികാരമാണ് ശക്തം. പി വി അൻവർ നേടിയത് സർക്കാർ വിരുദ്ധ വോട്ടാണ് എന്ന വാദവും ശക്തമാണ്. മുൻപൊരിക്കൽ പോലും നിലമ്പൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് നൽകാത്ത തരത്തിലുള്ള പിന്തുണയാണ് ലീഗിൽ നിന്ന് ഉണ്ടായത്. ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയ കാരണമായി ഇതിനെ സി പി എം കാണുന്നു. ഈ സാഹചര്യത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ തോൽവിയിൽ സമഗ്രമായ പരിശോധനയ്ക്ക് സി പി എം തയ്യാറാകും. ഓരോ ബൂത്തിലെയും വോട്ട് നിലയടക്കം ഇഴകീറി വിശകലനം ചെയ്യും. ഭരണ നേട്ടങ്ങൾ ചർച്ചയാക്കാൻ നിലമ്പൂരിൽ പാർട്ടി സംവിധാനം പരാജയപ്പെട്ടു എന്നാണ് വിലയിരുത്തൽ. മന്ത്രിസഭാ പുനഃസംഘടന വേണമെന്ന അഭിപ്രായവും സി പി എമ്മിലുണ്ട്. എം സ്വരാജ് ജയിച്ചാൽ മന്ത്രിയാക്കുമെന്ന തീരുമാനം പിണറായി വിജയൻ എടുത്തിരുന്നു. എന്നാൽ സ്വരാജ് അമ്പെ പരാജയപ്പെട്ടു. ഈ സാഹചര്യത്തിൽ സി പി എം നേതൃയോഗത്തിൽ പിണറായി എടുക്കുന്ന നിലപാടാണ് ഇനി നിർണായകമാകുക. വനം മന്ത്രി എ കെ ശശീന്ദ്രനെ മാറ്റണമെന്ന അഭിപ്രായവും സി പി എമ്മിൽ സജീവമാണ്. സ്വരാജ് ജയിച്ചാൽ വനം മന്ത്രിയാക്കാനായിരുന്നു തീരുമാനം. നിലവിലെ സാഹചര്യത്തിൽ പുനഃസംഘടനയ്ക്ക് പിണറായി മുതിരില്ല എന്ന് തന്നെയാണ് സൂചന. പി വി അൻവറിന്റെ രാജിക്ക് ശേഷമുള്ള വഞ്ചനയുടെ രാഷ്ട്രീയം ജനങ്ങളെ ബോധ്യപ്പെടുത്താനായില്ല എങ്കിലും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇതിനൊപ്പം ആർ എസ് എസ് ബന്ധമടക്കമുള്ള അനാവശ്യമായ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയുമുണ്ടായി. അടിസ്ഥാന വോട്ടുകൾക്കപ്പുറം ഒരു വോട്ട് പോലും സമാഹരിക്കാൻ പാർട്ടിക്കായില്ല എന്നും സി പി എം കണക്കുകൂട്ടുന്നു.
C P M vote Anwar എങ്ങനെ ചോർത്തി എന്നറിയാൻ അന്വേഷണ കമ്മീഷനെയും പാർട്ടി നിയോഗിച്ചേക്കും. നിലമ്പൂർ ഫലം തദ്ദേശ തിരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല എന്നുറപ്പിക്കാനുള്ള നടപടികളും സ്വീകരിക്കും. തിരഞ്ഞെടുപ്പ് ഏകോപനത്തിൽ പാളിച്ചയുണ്ടായി എന്നാണ് പാർട്ടിയുടെ പ്രാഥമികമായ വിലയിരുത്തൽ. അമരമ്പലത്ത് ഒരു മുന്നേറ്റവും സ്വരാജിനുണ്ടായില്ല എന്നതും പാർട്ടിയെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ആശാപ്രവർത്തകരുടെ സമരം ഒത്തുതീർപ്പാക്കാതെ നീട്ടിക്കൊണ്ടുപോകുന്നത് സർക്കാരിന്റെ വികസന ക്ഷേമ പദ്ധതികൾ ചർച്ചയാക്കുന്നതിൽ പരിമിതി സൃഷ്ടിച്ചുവെന്നാണ് സി പി എമ്മിലെ ഒരു വിഭാഗത്തിന്റെ വിലയിരുത്തൽ. തിരഞ്ഞെടുപ്പ് ഫലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തീർത്തും അതൃപ്തനാണ് എന്നാണ് സൂചന. ബൂത്തുകളിൽ നിന്നടക്കം കിട്ടിയത് പലതും കള്ളക്കണക്കാണ് എന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. നിലമ്പൂരിൽ ഷൗക്കത്ത് ജയിച്ചാലും അത് രണ്ടായിരം വോട്ടിനായിരിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. കോൺഗ്രസിനും വോട്ട് കുറഞ്ഞു. പക്ഷേ നാമമാത്ര വോട്ടുകൾ മാത്രമാണ് കുറഞ്ഞത്. എന്നാൽ സി പി എമ്മിന് വൻ ഇടിവുണ്ടായി. ഇടതുപക്ഷ വോട്ടുകളാണ് അൻവർ പിടിച്ചത് എന്നത് വ്യക്തം. ബി ജെ പി പോലും മടിച്ചു മടിച്ച് സ്ഥാനാർത്ഥിയെ നിർത്തിയ സാഹചര്യം ഉണ്ടാക്കിയിട്ട് പോലും വോട്ട് അതേപടി നിലനിർത്തി. ഇത് സംഘടനാ സംവിധാനത്തിന്റെ വീഴ്ചയായി തന്നെ പിണറായി വിജയൻ വിലയിരുത്തുന്നു. ആർ എസ് എസുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തിയ പ്രസ്താവനയും ഇഴകീറി തന്നെ പരിശോധിക്കും. ഇത് അവസാന ഘട്ടത്തിൽ വോട്ട് കുറച്ചുവെന്നാണ് നിഗമനം. തിരഞ്ഞെടുപ്പ് സമയം ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യണമെന്ന പ്രഖ്യാപനം ഫലത്തേക്കാൾ ദോഷമുണ്ടാക്കിയെന്നും സി പി എമ്മിനുള്ളിൽ തന്നെ വിലയിരുത്തലുണ്ട്. ഇക്കാര്യത്തിൽ സി പി എം യോഗത്തിൽ സംസാരിക്കുന്നവരെല്ലാം തന്നെ ഗോവിന്ദനെ ശകാരിക്കുന്ന സമീപനമെടുക്കാൻ സാധ്യത ഏറെയാണ്.